പുറവൂരുള്ള കല്ലുമ്മക്കായിന്റെ വീഡിയോന്റെ താഴെ ഒരാൾ കമന്റ് ഇട്ടാണ് അക്കുവിന്റെ കല്ലുമ്മക്കായ എങ്ങനെ വെച്ചിട്ട്. അവിടെ കല്ലുമ്മ കഴിക്കാനായിട്ട് പോയതാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മൾ നെഹ്റു കോളേജിന്റെ അടുത്താണ് കേട്ടോ. ഇതാണ് കാണുന്ന അക്കുവിന്റെ കട. അക്കുവിന്റെ കട ഒരു പൊളി വൈബാണ് കേട്ടോ. എന്നാൽ ഈവനിങ് സമയത്ത് മാത്രം വന്നാൽ അത് സെറ്റ് ആയിരിക്കും. നെഹ്റു കോളേജിന് നേരെ അപ്പുറം തന്നെ നെഹ്റു കോളേജിന്റെ ഗ്രൗണ്ട് ലൈന് തൊട്ട സൈഡായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. ഭാഗ്യക്കേട് കൊണ്ട് കല്ലുമ്മക്കായ ഒന്നും പക്ഷെ കൽമാസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കൽമാസ്. അതുപോലെ ഒരുപാട് കടികൾ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കടികൾ. കൽമാസ് ഒന്നും ഒന്നും പറയാം, അടിപൊളി മീനിന്റെ കൽമാസ് ഉണ്ടായിരുന്നു, ചിക്കന്റെ കൽമാസ്, നല്ല ടേസ്റ്റിന്റെ കൽമാസ്, ചൂടോട് കിട്ടുന്ന കൽമാസ്. പിന്നെ ഒരുപാട് കടികൾ, സാധാരണ നാടൻ കടികൾ, ബോണ്ടയുണ്ട്, പരിപ്പോടയുണ്ട്, അരിയുണ്ടയുണ്ട്, തരിയുണ്ടുണ്ട്, കൽത്തപ്പുണ്ട്, ബോണ്ടയുണ്ട്, പരിപ്പോടയുണ്ട്, ബർഗർ ഉണ്ട്, പത്തിൽ മുട്ട മിക്സ്, ബീഫ് പത്തിൽ മിക്സ്, ഒരുപാട് മിക്സുകളുണ്ട്. ഉച്ചയ്ക്ക് ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറ്റില്ല. രണ്ട് പത്തിലൊരു മുട്ടയും മിക്സും പറഞ്ഞാൽ കൂടുതൽ കൽമാസും. ഒരു രക്ഷയില്ല കൽമാസം, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പ്രത്യേകം ടേസ്റ്റ്. ചൂടോടത്തെ കഴിക്കാൻ രണ്ടും മൂന്നും പീസും കഴിക്കാം നമുക്ക് എടുത്തിട്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഇത് കേട്ടോ. പ്രത്യേകം എടുത്തു വേണ്ട ഇവിടുത്തെ കറികളാണ്. കാരണം നമ്മൾ ടൗണിലൊക്കെ പോയാൽ വെള്ളമൊഴിച്ച കറികളെ കൂടുതൽ മിക്സ് ഉണ്ട്, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ മിക്സ് എന്നെല്ലാം പറഞ്ഞാൽ പൊള്ളി മിക്സ് കേട്ടോ. എന്നാ ടേസ്റ്റ് എന്നറിയാം, തിക്കുള്ള കറിയാണ് തന്നെ അടിപൊളി രസം ഉണ്ടായിരുന്നു. നല്ലോണം ഇരുന്ന് കഴിച്ചു. രണ്ട് പത്തിലും മിക്സാണ് സെറ്റാക്കിയത്. അടിപൊളി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പ്രത്യേക ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ ഇവിടുത്തെ കൽമാസ്. കല്ലുമ്മക്കായ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്, ഇപ്പം കഴിക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല കൽമാസിന്റെ, സോറി കല്ലുമ്മക്കായിന്റെ. കിടിലൻ തന്നെയാണ് മിക്സും കാര്യങ്ങളൊക്കെ. ഏതായാലും നല്ല വൈബ്, നല്ല ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാണ്. പത്തിൽ കഴിക്കാത്തവൻ വരെ പത്തിൽ കഴിച്ച് മിക്സ് സെറ്റായിരുന്നു. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, വീഡിയോ സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഫോളോ ചെയ്യാം കേട്ടോ.